Welcome back. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. ഒന്നാമതായിട്ട് ഭക്ഷണം കൊണ്ടുപോയിച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് അവിടെ ഉള്ള എല്ലാവർക്കും കൂടെ ഉള്ളതാണ് എന്ന്. അപ്പോൾ അഞ്ചാളുകൾ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു കാര്യം ആറ് പീസ് ഉണ്ടെങ്കിൽ ആ ഒരു പീസ് എക്സ്ട്രാ ഉള്ളത് അത് എനിക്ക് തന്നെ വേണമെന്ന് എന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? ആ അവസാനത്തെ ഒരു പീസ് എല്ലാവരും ഓരോ ചെറിയ പീസുകളായിട്ട് എല്ലാവരും എടുത്താൽ പോരെ? ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ധൃതി കാണിക്കേണ്ടതില്ല. അവനവനുള്ളത് അവനവന് കിട്ടും. പിന്നെ ടേബിളിൽ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരാൾ അയാളുടെ വലത് ഭാഗത്താണ് ഗ്ലാസ്സിൽ വെള്ളം അല്ലെങ്കിൽ ചായ കുടിക്കുകയാണെങ്കിൽ ചായ, അങ്ങനെയുള്ള കാര്യങ്ങൾ കുറേ ദൂരത്ത് കൊണ്ടുപോകാതെ അയാൾക്ക് ഏറ്റവും എടുക്കാൻ കംഫർട്ടബിളായ ഒരു സ്ഥലത്താണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമ്മൾ ടേബിളിലിരുന്നിട്ട് ചെയറിലിരുന്നിട്ട് ടേബിളിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മറ്റുള്ളവരുടെ പാത്രത്തിന് മുകളിലൂടെ കുറേ സമയം കറി എടുക്കാൻ ഒരു കൈ, ചോറിടാൻ വേറൊരു കൈ, ഉപ്പേരി എടുക്കാൻ, ഇങ്ങനെ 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 കൊണ്ടുപോയിട്ട് അവിടെ ആകെ പ്രയാസങ്ങൾ ഉണ്ടാക്കരുത്. ഭക്ഷണം കഴിക്കുന്നിടത്ത് അതുപോലെ തന്നെ വലിയ ശബ്ദം ഉണ്ടാക്കി ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം പുറത്തേക്ക് തെറിക്കുന്ന ഒരവസ്ഥ, ഓവറായിട്ട് ഭക്ഷണം എടുത്തിട്ട് ബാക്കിയാക്കുന്ന അവസ്ഥ, അവനവനെ എടുക്കാനുള്ളത് എടുക്കുക. ഞാനൊരിക്കൽ ഇന്തോനേഷ്യയിലോ തായ്ലൻഡിലോ മറ്റോ പോയ സമയത്ത് അവിടെ ഒരു ഹോട്ടലിൽ എഴുതി വെച്ചത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, take all that you eat, eat that all you take. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം എടുത്തോളൂ, എടുക്കുന്നതൊക്കെ പക്ഷേ കഴിക്കണം, ബാക്കിയാക്കരുത് എന്നുള്ള ചില കാര്യങ്ങൾ. ഭക്ഷണത്തോട് ബഹുമാനം വേണം. എത്രയോ ആളുകൾ പാടത്തും പറമ്പിലും കൃഷിസ്ഥലങ്ങളിലും അധ്വാനിച്ച് അവരുടെ അധ്വാനത്തിൻ്റെ വിലയാണ്, എത്രയോ അധ്വാനത്തിൻ്റെ വിലയാണ് നമ്മുടെ മുമ്പിലെത്തിയ ഭക്ഷണം. അതിനെ കുറ്റം പറയരുത്. ആവശ്യമുള്ളത് കഴിക്കുക, ബാക്കി ആവശ്യമുള്ളത് ഇടുക, അത് കഴിക്കുക, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടുക, അത് കഴിക്കുക. എല്ലാവരുടെയും അവിടെയുള്ള ആ റിസോഴ്സ്, വിഭവങ്ങൾ എല്ലാവർക്കും ഉള്ളതാണ്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ത്രീകൾ ഒന്നിച്ചിരിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കുട്ടികൾ ബാക്കിയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ബാക്കി അവർക്ക് കൂടെ ഉള്ളതാണെങ്കിൽ അതൊക്കെ പരിഗണിച്ചുകൊണ്ടുള്ള എൻ്റെ കാര്യം, എനിക്ക് കുറേ പീസ്, എനിക്ക് കുറേ ഭക്ഷണം, ആ രീതിയിലാവരുത്. അപ്പോൾ ഇത് പലപ്പോഴും ഫ്രണ്ട്സും എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ എടാ അവനുണ്ട്, അവനുണ്ടെങ്കിൽ ഞാനില്ല, കാരണം അവനെല്ലാം കൂടെ അങ്ങ് വിഴുങ്ങിക്കളയും, അങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടാവും. ടേബിൾ മാനേഴ്സ് ഇത് മാത്രമല്ല, കുറേ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ സംസാരിച്ചതാണ്.